ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയ്ക്ക് ശാലിനിയോടും സത്യമോളോടുമുള്ള അമിതമായ സ്നേഹം കണ്ട് വല്ലാതെ രോഷം കൊണ്ട് നിൽക്കുന്ന ശ്യാമയുടെ അരികിലേക്ക് ശാലിനി എത്തി. കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ശ്യാമയോടൊപ്പം ജോലി ചെയ്യാൻ സഹായിക്കാനെത്തിയ ശാലിനിയുടെ നേരെ ശ്യാമ തട്ടിക്കയറുന്നു. ഇനി ഇവിടെ ജോലി ചെയ്യിച്ചിട്ട് രാജകുമാരിയെ കൊണ്ട് ജോലി ചെയ്യിച്ചു എന്ന് പറഞ്ഞ് അക്കാര്യം ഇവിടുത്തെ അമ്മ തമ്പുരാട്ടിയെ അറിയിക്കുകയൊന്നും വേണ്ട, പാവങ്ങള് ഈ ജോലിയൊക്കെ ചെയ്ത് തീർത്തോളാം എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെടുമ്പോ ശാലിനി ശ്യാമയെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, എടി നിന്റെ ചേച്ചിയാ ഞാൻ, നമ്മൾ രണ്ടുപേരും ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചതാ, അല്ലാതെ രണ്ട് കുടുംബത്തിൽ നിന്ന് ഇവിടേക്ക് കയറി വന്നവരല്ല നമ്മൾ എന്ന് ശാലിനി പറയുമ്പോ അത് കേട്ട ശ്യാമ പറഞ്ഞു, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്, കുഞ്ഞേച്ചിയും അക്കാര്യം ഓർക്കണം, കുഞ്ഞേച്ചിയുടെ മനസ്സിലും അങ്ങനെ ഒരു ചിന്തയുണ്ടാവണം, അല്ലാതെ എന്നെ രണ്ടാം തരക്കാരിയാക്കി ഇടിച്ചു താഴ്ത്തുകയല്ല വേണ്ടത്. ഇന്നിവിടേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ഈ വീട്ടിലെ ഒരു രണ്ടാം തരക്കാരിയായി മാറിയില്ലേ എന്ന ശ്യാമയുടെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ട് ശാലിനി ആകെ ഞെട്ടലോടെ നിന്നു. സത്യാമ്മ സത്യമോളോട് കാണിക്കുന്ന ആ സ്നേഹക്കൂടുതൽ അത് പപ്പിമോളുടെ മനസ്സിനെയും വേദനിപ്പിക്കുകയും അതോടൊപ്പം ശ്യാമയും അതേ രീതിയിൽ തന്നെ ആഴത്തിൽ മുറിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് ശാലിനി തിരിച്ചറിയുന്നു. ശ്യാമ തന്നോടിങ്ങനെ പെരുമാറുന്നത് കണ്ട് ഞെട്ടലിൽ നിൽക്കുന്ന ശാലിനിയോട് ശ്യാമ ചോദിച്ചു, കുഞ്ഞേച്ചിയെ കണ്ടാൽ കുത്തും വെട്ടുമെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സത്യാമ്മയ്ക്ക് എന്തുകൊണ്ടാണ് കുഞ്ഞേച്ചിയോട് ഇപ്പോ ഇത്രയും സ്നേഹം, ഇങ്ങനെ കുഞ്ഞേച്ചിയെ സ്നേഹിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്യാമ അവിടെ നിന്ന് പോകുമ്പോ ശ്യാമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകാതെ അത്തരം ചോദ്യങ്ങൾക്ക് താൻ എന്ത് മറുപടി നൽകും, എന്തുകൊണ്ടാണ് ശ്യാമ ഇങ്ങനെ പ്രതികരിച്ചത് എന്ന് ആശങ്കയിൽ ശാലിനി ഞെട്ടലോടെ നിൽക്കുമ്പോ ഓഫീസിലേക്ക് വന്നെത്തിയ ശാലിനിയുടെ മനസ്സിൽ മുഴുവൻ അത്തരം ചിന്തകളായിരുന്നു. കാറിൽ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ശാലിനി വിഷ്ണുവിനെ ശ്രദ്ധിക്കാതെ ഫയലിൽ തന്നെ തലകുമ്പിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴും ശാലിനിയുടെ മനസ്സിൽ ശ്യാമയുടെ മാറ്റമായിരുന്നു. ശാലിനിയെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാനായി ഭക്ഷണം ഉണ്ടാക്കുകയും സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടുകയും ഒക്കെ ചെയ്തിട്ടാണ് സത്യാമ്മ വിഷ്ണുവിനോടൊപ്പം ശാലിനിയെ കളക്ടറേറ്റിലേക്ക് പറഞ്ഞയച്ചത്. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ശ്യാമയുടെ മനസ്സിനെ കൂടുതൽ വേദനയുണ്ടാക്കി. ശ്യാമ അതെല്ലാം ആലോചിച്ചു കൂട്ടി ആ വീട്ടിൽ ശ്യാമയ്ക്ക് ശാലിനി ഒരു ശത്രുവായി മാറിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ശാലിനി ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് കാറിലങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണു പറയുന്ന കുസൃതികളോ തമാശകളോ ഒന്നും കേൾക്കാൻ ശാലിനി അതൊന്നും ശ്രദ്ധിക്കാനും കൂട്ടാക്കാതിരിക്കുന്നത് കണ്ട് വിഷ്ണുവിന്റെ മനസ്സും വേദനിച്ചു. ഓഫീസിലെത്തിയ വിഷ്ണു അക്കാര്യം കമലിനോട് സങ്കടത്തോടെ പറയുമ്പോൾ, ഇങ്ങനെ ജോലി മാത്രം പോരല്ലോ, ഞങ്ങൾക്ക് ജീവിക്കുകയും കൂടി വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കമലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആശാൻ ഒരു കാര്യം ചെയ്യ്, നല്ല ഒന്നാം തരം ഒരു പ്രേമലേഖനം അങ്ങ് എഴുതി ഏടത്തി അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് ഒരു പേപ്പറും പേനയും വിഷ്ണുവിന്റെ കൈകളിലേക്ക് കമലം നൽകുന്നു. അങ്ങനെ വിഷ്ണു തന്റെ മനസ്സ് തുറന്ന് അതിൽ കുറിച്ചുകൊണ്ട് അത് ശാലിനിയുടെ മുന്നിൽ ഫയലിന്റെ രൂപേണ കൊണ്ടു ചെന്നെത്തിച്ചു. അതെടുത്ത് നോക്കുന്ന ശാലിനി ആ വാക്കുകൾ കേട്ട് പുഞ്ചിരിയോടെ ആ വാക്കുകൾ വായിച്ചതിന്റെ അതിശയത്തിൽ വിഷ്ണുവിന് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞ ശാലിനി മനഃപൂർവ്വം താൻ വിഷ്ണുവേട്ടനെ ഒഴിവാക്കുന്ന പോലെ വിഷ്ണുവേട്ടന് ഫീൽ ചെയ്തോ എന്ന് സംശയിച്ചുകൊണ്ട് വിഷ്ണുവേട്ടന്റെ ആ പിണക്കം മാറ്റണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ശാലിനി വിഷ്ണുവിനെ തന്നെ ചിന്തിച്ചിരിക്കുന്നു.